ഐഎൻഡിഐ സഖ്യത്തിനായി ചെയ്യുന്ന വോട്ടുകൾ പാഴാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ ഹാജിപൂരിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബീഹാറിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇച്ഛാശക്തി ആർജെഡിക്കും കോൺഗ്രസിനും ഇല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
फिर एक बार एनडीए को दिया आपका वोट केंद्र में मोदी की मजबूत सरकार बनाएगा। आरजेडी, कांग्रेस या इंडिया अलायंस को तो अगर किसी ने गलती से भी बटन दबा दिया ना, तो उसका वोट तो बेकार जाना जाना तय है।
തുടർന്ന് മുസഫർപൂരിൽ നടന്ന തിരഞ്ഞെടുപ്പ് യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. രാജ്യത്തിന്റെ ഭാവിയെ നിശ്ചയിക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദുർബലമായ ഒരു കോൺഗ്രസ് സർക്കാരിനെയല്ല രാജ്യം ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. നേരത്തെ ബീഹാറിലെ പട്ന സാഹിബ് ഗുരുദ്വാര പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. വൈകിട്ടോടെ ഉത്തർപ്രദേശിലെ വാരണാസിയിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയിലും പങ്കെടുക്കും. പ്രധാനമന്ത്രി നാളെ വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.